ഹലോ, നമ്മൾ കുറേ നാളായല്ലേ ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അന്നേരം ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വെറും ഡേ ഇൻ my life അല്ല, ഡെഡ് എൻഡ് വർക്കുള്ള ഒരു ഡേ ഇൻ my life. എന്ന് വെച്ചാൽ ഞാനിപ്പം ഒരു പുതിയ ഓൺലൈൻ ജോബിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പം പിന്നെ ടെലികോളിംഗ് തന്നെയാണ് സംഭവം. അതിൽ നമ്മൾ കാർ ലോൺസ് കൺവിൻസ് ചെയ്ത് അവരെ കൊണ്ട് എടുപ്പിക്കാന്നാണ് നമ്മുടെ പരിപാടി കേട്ടോ. അന്നേരം അത് നമ്മൾ പിന്നെ അഞ്ച് ദിവസം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. പിന്നെ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്തു. ഓക്കെ, ക്ലിക്കായി. അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ജോയിൻ്റ് ആയി. പിറ്റേ ദിവസം ഡെഡ് എൻഡ് വർക്കാണ്. ഡെഡ് എൻഡ് വർക്ക് എന്ന് വെച്ചാൽ മാസത്തിൽ രണ്ട് വട്ടം വരുന്നതാണ്. ചത്ത് കിടന്ന് പണിയെടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം നമ്മൾ അവർ ഒരു ടാർജറ്റ് നമുക്ക് അതിന് മുന്നേ നമുക്ക് ടാർജറ്റ് എന്ന് പറയാനില്ല, എന്നാലും ഒരു മിനിമം കോൾ നമ്മൾ അറുപത് കോളെങ്കിലും ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഇത് പിന്നെ ഞാൻ കയറാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം മന്ത്ലി സാലറി ഉണ്ടായിരുന്നു, നാലായിരം രൂപ സാലറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതുകൊണ്ടാണ് പിന്നെ ഞാൻ കയറാതെ വിചാരിച്ചത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ഏകദേശം നല്ല നേരത്തെ എണീച്ചു കേട്ടോ. എനിക്കൊന്ന് നാല് മണിയോ അങ്ങാണ്ടായപ്പോൾ ഞാൻ എണീച്ച്. ഇതിപ്പോൾ കുറേ നാൾ മുന്നുള്ള വീഡിയോ ആണ്, അതാണ് അതാണ് എനിക്ക് കറക്റ്റ് സമയം പറയാൻ ഒക്കാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ എന്നിട്ട് തേച്ചൊക്കെ മഴക്കി എന്നാ തേച്ചൊക്കെ മഴക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കാരണം ഇന്നത്തെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ വിച്ചുമോനെ അംഗൻവാടി വിട്ടിട്ടില്ല ഗൈസ്. ആ വിച്ചുമോനെ പറഞ്ഞ പോലെ ഞാനത് പറയാൻ വിട്ടുപോയി. അവനെ നമ്മൾ അംഗൻവാടി ചേർത്തിട്ടുണ്ട്. അന്നേരം അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇതിട്ട് പിറ്റേ ദിവസം ഇടാന്നുള്ള ധാരണയിൽ ഇരിക്കുവാണ് ഞാൻ. അന്നേരം നമ്മൾ പാത്രമൊക്കെ കഴുകി അന്നേരം രാവിലെ അന്നേരത്തേക്ക് നേരമൊക്കെ പരപര വെളുത്ത് വരുന്നുണ്ടായിരുന്നേ. അന്നേരം ഞാൻ വിചാരിച്ച് തുണിയൊക്കെ കഴുകാം, കാരണം നമുക്ക് ഒമ്പതരയ്ക്കാണ് കയറേണ്ടത്. അന്നേരം ഒമ്പതരയ്ക്ക് കയറണം. അന്നേരം അതിന് മുന്നേ ഇതെല്ലാം ഒതുക്കണ്ടേ. പിന്നെ വിച്ചുമോ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പണിയായിട്ടിരിക്കുന്നത്. അവനെ ആണെങ്കിൽ അവൻ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഞാൻ പെട്ടെന്ന് ഓരോന്നൊക്കെ ഒതുക്കുവാണ്. എന്നിട്ട് പോയി തുണിയൊക്കെ കഴുകി പെട്ടെന്ന് എല്ലാം നല്ല വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അരി അടപ്പി ഇട്ടു. എല്ലാ ജോലിയും അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് നമ്മൾ എല്ലാം സെറ്റാക്കി ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. എന്തുവായാലും പിന്നെ എന്തുവായാലും നമ്മൾ നമ്മ സത്യം പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ എന്നാ എൻ്റെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛനില്ലായിരുന്നെങ്കിലും അമ്മയുണ്ടായിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ കഷ്ടപ്പാട്, പെൺമക്കളുടെ കഷ്ടപ്പാട് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് അമ്മമാർക്കാണ്, അച്ഛന്മാരെക്കാട്ടിലും കൂടുതൽ. കാരണം നമ്മളോട് ഏറ്റവും കൂടുതൽ എന്നാ ഇടപഴകുന്നതും നമ്മുടെ അതേ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതും എല്ലാം നമ്മുടെ അമ്മമാരായിരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എൻ്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നെങ്കിൽ പക്ഷേ എൻ്റെ ലൈഫ് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് പോയേനെ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉള്ള ലൈഫ് അത്ര മോശമാണെന്നല്ല പറയുന്നത്.
പക്ഷേ കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഒന്ന് ബെറ്റർ ആയേനെ. എന്നാന്ന് വെച്ചാൽ അറിയാമല്ലോ, നമ്മളിപ്പം കല്യ കല്യാണം കഴിക്കേണ്ട പ്രായത്തിലേ അല്ല ഞാൻ കല്യാണം കഴിച്ചത്. ഞാൻ കുറച്ച് നേരത്തെയാണ് കല്യാണം കഴിച്ചത്. പതിനെട്ടാമത്തെ വയസ്സിൽ ചെന്ന് ചാടിയതാണ് ഇവിടെ കേട്ടോ. പക്ഷേ ഈ ലൈഫ് ഏട്ടനെ എനിക്ക് കിട്ടിയത് നല്ല വേറെ വേറെ ഇതിന് ഏട്ടനെക്കാളും ബെറ്ററായിട്ടുള്ള ഒരാളെ എനിക്ക് കിട്ടത്തില്ല. പക്ഷേ അതല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ലൈഫ് കുറച്ചുകൂടെ, അതായത് ഞാനിപ്പം കണ്ടില്ലേ വീട്ടുപണി എടുത്ത് വീട്ടിൽ ഇരുന്ന് വർക്ക് ഫ്രം ഹോമോ എന്തെങ്കിലുമൊക്കെ നോക്കി തപ്പിയെടുത്ത് പിന്നെ ഉണ്ണിയപ്പ കച്ചവടം അങ്ങനെ കുറേ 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 ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഒരു രൂപയെങ്കിലും നമ്മുടെ കയ്യിലോട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നാ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളാണ് കേട്ടോ മെയിനായിട്ട്. കാരണം എന്നെ കൊണ്ട് ഏട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരിത്. ആ പക്ഷേ അതേ സമയത്ത് ഞാനൊരു എൻ്റെ കല്യാണം എൻ്റെ അമ്മയും അച്ഛനും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് അവരെന്നെ എന്തെങ്കിലും പഠിപ്പിച്ചേനെ, ഉറപ്പായിട്ടും എന്നെ പഠിക്കേണ്ട സമയത്ത് എന്നെ പഠിപ്പിച്ചേനെ. കാരണം അവർ ഈ കാലഘട്ടത്തിൽ തന്നെ ജീവിക്കുന്നവരായിരിക്കുമല്ലോ. അന്നേരം എൻ്റെ അമ്മയ്ക്ക് വന്നൊരവസ്ഥ എനിക്ക് വരരുത് എന്നുള്ളൊരു രീതിയിൽ എൻ്റെ അമ്മേനെ മാക്സിമം പഠിപ്പിച്ചേനെ എന്നൊക്കെ തോട്ട് എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട് കേട്ടോ. അമ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയൊക്കെ ആയിട്ട് ഞാൻ ഏട്ടനെ കെട്ടത്തുള്ളൂ എന്നൊരു ധാരണയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നെന്നല്ല, ഇപ്പോഴും ഉണ്ട് എൻ്റെ മനസ്സിലെപ്പോഴും അതൊരു വിഷമമായിട്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ അരിയൊക്കെ ഊറ്റി പിന്നെ നമ്മൾ ഇത് ചെയ്ത് കേട്ടോ തുണിയൊക്കെ പിന്നെ നിങ്ങൾ വിചാരിച്ച് വിരിച്ചിട്ടപ്പോൾ കഴിഞ്ഞെന്ന്, ഇല്ല ഗൈസ്, ഇനി ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ദാണ്ടെ എന്നാ ഇത് ഞാൻ വിച്ചൂട്ടനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു പലഹാരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതാവുമ്പം അവരുടെ വയറ്റിലെല്ലാം ചെല്ലും കേട്ടോ. മുട്ട ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കും. എന്നിട്ട് ഒന്നീ തക്കാളി, തക്കാളിയാണ് അയാൾക്ക് ഏറ്റവും ഇഷ്ടം. ക്യാരറ്റ് കണ്ടോ, അത് മൊത്തത്തിൽ എടുത്തോണ്ട് പോയി. തേങ്ങയും ക്യാരറ്റും കൂടെ മൊത്തത്തിൽ എടുത്തോണ്ട് ഞാൻ പറഞ്ഞു മോനെ നിൽക്കും മോനെ ഇങ്ങ് താടാന്നും പറഞ്ഞിട്ട് ഒരു വിധത്തിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ആ തേങ്ങ കുറച്ചിട്ട് കൊടുത്ത് പിന്നെ അതിനകത്തോട്ട് നമ്മൾ ക്യാരറ്റും പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ മുട്ട പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. പിന്നെ ഇത് പൊരിക്കുമ്പം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ചെറിയ തീയിലിട്ട് വേവിക്കുകയാണെങ്കിൽ ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടും. വിച്ചുവിന് വേവണമെന്നൊന്നുമില്ല കേട്ടോ, അവൻ പച്ച പച്ച ക്യാരറ്റൊക്കെ എടുത്ത് കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവന് വലിയ കുഴപ്പമൊന്നുമില്ല, അവനിഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാണ്. എന്നിട്ട് ഇച്ചിരി പാലും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എത്ര സാധനങ്ങൾ ഇപ്പം തന്നെ വയറ്റിൽ ചെല്ലുന്നുണ്ടല്ലേ. തേങ്ങ ചെല്ലുന്നുണ്ട്, മുട്ട ചെല്ലുന്നുണ്ട്, ക്യാരറ്റ്, ഇച്ചിരി പാല് ചെല്ലുന്നുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ചെല്ലുന്നുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ച് ഇത് നല്ലൊരു ഓപ്ഷനാണെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ വിച്ചുവിന്. ദാണ്ട ഇതാണ് സാധനം. എന്നിട്ട് നമ്മൾ ഇതെടുത്ത് വിച്ചുവിന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ അത് അവന് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ നേരെ പോയി കുളിച്ച് കുളിച്ചിട്ട് വന്ന് അന്നേരത്തേക്ക് നമ്മുടെ സുചിത്ര ആണെങ്കിൽ കുറച്ച് ദോശ കൊണ്ടുവന്നു കേട്ടോ അവൾ. അന്നേരം വിച്ചു എന്തോരം മറ്റേ നമ്മൾ ഉണ്ടാക്കി കൊടുത്തത് കഴിച്ച് പിന്നെ ഞാൻ ഇതിനകത്തുനിന്നും കുറച്ചൊക്കെ പിച്ചി ഇട്ടേക്കുന്ന അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതും അവന് കുറച്ചൊക്കെ കൊടുത്ത്. അയ്യോ
ഉഴപ്പാനൊന്നും പറ്റത്തൊന്നുമില്ല.
അന്നേരം എന്തുവാ തൊണ്ടയിലെ വെള്ളം പറ്റുന്ന പരിപാടി ആയതുകൊണ്ട് ഞാൻ കുറച്ച് ടാങ്ക് കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഞാനും.
ഓ ഞാനും രേഷ്മ. അന്നേരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ടെലികോളിങ്ങിൻ്റെ ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറഞ്ഞു കാണുമായിരിക്കും ഇപ്പം ഈ വീഡിയോയിൽ. അന്നേരം അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം അമ്മയുടെ അമ്മയെ അമ്മയ്ക്ക് ഞാൻ വിട്ടുകൊടുത്തു. പിന്നെ വിച്ചുവിനെ ഫോണിനകത്ത് കയറ്റി വെച്ചേക്കുവാണ്. ഞാനങ്ങനെ ഫോണങ്ങനെ കാണിക്കുന്നതല്ല, പക്ഷേ നമ്മുടെ അവസ്ഥ അതാണ്. എന്നാൽ ഞാൻ വർക്ക് ചെയ്യട്ടെ കേട്ടോ, ഇതും കുടിക്കട്ടെ, സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, അതാണ്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും നമ്മുടെ പണിയിലോട്ട് തന്നെ കടന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, നമ്മൾ എത്ര വർക്കിലാണെങ്കിലും നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്തോളം നമ്മുടെ ജോലികൾ നമ്മൾ തന്നെ ചെയ്യണം. അന്നേരം അത് അത്രയും എഫേർട്ടും കൂടെ എടുക്കുവാണ് ഞാൻ. ഞാൻ മിക്കവാറും ഈ ജോലിയിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ് ഗൈസ്. കാരണം എന്നെ കൊണ്ട് ഒക്കുന്നില്ല. കാരണം അവർ നല്ല പ്രഷർ തരുന്നുണ്ട്. കാരണം നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ അവർ നല്ല പ്രഷർ തരുന്നുണ്ട്. ഈ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് ഇവനെ ഇപ്പം അംഗൻവാടി വിടുന്നുണ്ട്, എന്നാലും കറക്റ്റ് അവർ ഒമ്പത് മണിയാകും ഒമ്പതര ആകുമ്പോൾ നമ്മൾ കയറണം. കയറിയിട്ട് എന്നാ കറക്റ്റ് ആ ആ സമയത്ത് തന്നെ നമ്മൾ കോളിങ് സ്റ്റാർട്ട് ചെയ്യണം. അതാണ് അവരുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മൾ കുറഞ്ഞതൊരു എൺപത് കോളെങ്കിലും വിളിക്കണം. ഞാൻ അറുപത് കോൾ വിളിച്ചതിന് എന്നെ നല്ല കയറി ഇപ്പോൾ വഴക്ക് പറഞ്ഞു. കാരണം അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ നമുക്ക് സാലറി തരുന്നുണ്ടെങ്കിൽ അതിനുള്ള വർക്ക് നമ്മൾ ചെയ്യണം. നമ്മൾ വർക്ക് ചെയ്ത് നമുക്ക് ഫയൽ കയറാതിരുന്നാൽ അത് അവരുടെ നമ്മുടെ കുറ്റമല്ല. പക്ഷെ നമ്മൾ വർക്ക് ചെയ്യാതിരുന്നിട്ട് നമുക്ക് ഫയൽ കയറാതിരിക്കുന്നത് നമ്മുടെ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാ പോട്ടെ സാരമില്ല, നമ്മളിപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റാണ്. കാരണം നമുക്ക് കുഞ്ഞിനെയും കൊണ്ടൊക്കെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
രേഷ്മയ്ക്ക് കുശുമ്പ്.
പിന്നെ അതിൻ്റെ കൂടെ യൂട്യൂബ് ചാനൽ, പിന്നെ അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ ജോലി, അതെല്ലാം.
രേഷ്മ ഇവിടെ ഒരു മീൻചട്ടിയേ ഉള്ളൂ, അത് ഞാൻ തിന്നു. ഏ
കാരണം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് ചട്ടിച്ചോറ് കഴിച്ചു കേട്ടോ.
അങ്ങോട്ട് വിതറൂ, ഇവിടെ ഇവിടെ ഇവിടെ. ഓ നോക്കാൻ വയ്യ കേട്ടോ.
ഇതിൻ്റെ ഇടയിലെല്ലാം ഞാൻ കോൾ ചെയ്യുന്നുണ്ട്. ആ കോൾ ചെയ്യുന്ന എനിക്ക് വീഡിയോ എടുക്കാനോ മറ്റേ ഫോണിൽ വീഡിയോ ക്ലാരിറ്റി ഇല്ല കേട്ടോ.
അയ്യോ,
ഈ മറ്റേതിനകത്തോട്ടാണെങ്കിൽ എടുക്കാനോ ഒക്കത്തില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അംഗൻവാടിയിൽ നിന്ന് കിടന്ന് വിളിച്ചു അമൃതം പൊടി വാങ്ങിക്കാൻ.
അമൃതം പൊടി വാങ്ങിക്കാൻ അങ്കൻവാടി പോയതാ. എന്നിട്ട് എന്താ ഒരു മഞ്ച് വാങ്ങിച്ച് രണ്ടെണ്ണം വാങ്ങിച്ച് ഒന്ന് വിച്ചൂനൊന്ന് എനിക്ക്.
എൻ്റെ പൊന്നെ, പിന്നെ പോയി അമൃതം പൊടി വാങ്ങിച്ചുകൊണ്ട് വന്ന് വരുന്ന വഴി വിച്ചുവിനൊക്കെ മഞ്ചൊക്കെ വാങ്ങിച്ച് അതേ ഒരെണ്ണം ഞാനും കഴിച്ചുകൊണ്ട് ആ നടന്ന് വരുന്ന വഴി, നമ്മുടെ വരുന്ന വഴിയൊന്നും ആരും ഇല്ലല്ലോ.
എന്നിട്ട് ഞാനത് കഴിക്കാൻ പോട്ടാ.
അങ്ങനെ വരുന്ന വഴിയൊക്കെ എന്നാ അവരെ വിളിച്ച് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെയാണ് വന്നത്. കണ്ടോ പവിയുടെ പരിപാടി കണ്ടോ? പവി കണ്ടോ ഇങ്ങനെ കുത്തിമറിയാൻ മിടുക്കനാണ് കേട്ടോ. അതുപോലെ വിച്ചു കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവനെ ഇവർ ഉണ്ടായത് കൊണ്ട് നമുക്ക് ഒരിക്കലും എന്നാ ഈ നമ്മൾ ആ കോളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് വിഷയം. അതുകൊണ്ട് ഞാൻ എന്നാ എന്തുവായാലും ടാർഗറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ എൻ്റെ പൊന്നേ, ഒരു വിധത്തിൽ. പിന്നെ ദാണ്ടെ വാസുമാമനാണെങ്കിൽ കുമിളും കൊണ്ട് വന്നാൽ സത്യം നമ്മൾ വേറെ എവിടുന്ന് വേറെ ഏത് സ്വർ സ്വർണ്ണക്കുമിള കൊണ്ട് തന്നാലും ഇത്രയും ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ദാണ്ട് ഇവരെല്ലാം വന്ന് വിഷ്ണുവും വിഷ്ണുമായയും എല്ലാവരും വന്ന് അപ്പുറത്തുനിന്ന് രേഷ്മയും ഏട്ടനൊക്കെ വന്ന് കുഞ്ഞാവ രണ്ട് ഏട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കുറേ നേരം. വൈകുന്നേരമൊക്കെ അഞ്ച് മണി വരെ ഉള്ളൂ കേട്ടോ വർക്ക്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വിച്ചൂട്ടിന് ചോറൊക്കെ വയ്ക്കുവാണ് കേട്ടോ. ഞാൻ അന്നേരത്തേക്ക് പിറ്റേന്നത്തേക്കുള്ള ഉണ്ണിയപ്പത്തിൻ്റെ മാവ് അരച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഞാൻ ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, അരി പൊടിപ്പിക്കും കേട്ടോ. പിന്നെ ഒരു അമ്പതെണ്ണോ നൂറെണ്ണോ ഒക്കെ ആണെങ്കിൽ ഞാൻ മിക്സിയിൽ തന്നെ അരച്ചങ്ങ് എടുക്കുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ ഏതാണ്ട് വിച്ചുവിനെ ഞാൻ വരട്ടുവാണ്. അന്നേരം അയാൾ എന്നെ അടിക്കുവാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ അവൻ്റെ കൂടെ കുറേയൊക്കെ കളിച്ചൊക്കെ നമ്മളെന്തായാലും ഉണ്ണിയപ്പത്തിനുള്ള സാധനങ്ങൾ റെഡിയാക്കുവാണ്, മാവൊക്കെ റെഡിയാക്കുവാണ്. ഇതിനകത്ത് ശർക്കരയുടെ പാനി ഇട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് ജീവിക്കണമല്ലോ, ഏത് വഴിയിലാണെങ്കിലും നമ്മൾ മാന്യമായിട്ടുള്ള വഴി നോക്കിയിട്ട് ജീവിക്കും. കാരണം നമുക്ക് സത്യം പറഞ്ഞാൽ ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടോ, നേരായ ഒരുപാട് ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷെ നമുക്ക് അതിനകത്തുനിന്ന് കൊള്ളലാഭം കിട്ടത്തില്ലെന്നേ ഉള്ളൂ. നമുക്ക് എങ്ങനെയും ജീവിച്ചു പോകാനുള്ള വക ഉറപ്പായിട്ടും അതിനകത്തുനിന്ന് കിട്ടും കേട്ടോ. കൊള്ളലാഭം നമുക്ക് കിട്ടത്തില്ല. അതായത് ഓ എന്നാ എനിക്ക് ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇത് ചെയ്തിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന വർക്കിനുള്ള പ്രതിഫലം നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അല്ലാതെ നമ്മളിങ്ങനെ അതിനേക്കാളും അത്യാഗ്രഹം കാണിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങയും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തുവായാലും അതിൻ്റേതായ രീതിക്ക് ഓരോന്ന് ചെയ്യുക. അതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇനി എനിക്ക് കുറേ പ്ലാൻസൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ഇഷ്യൂസ് കാരണമാണ്, പിന്നെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണമാണ് അതൊന്നും നടക്കാതിരിക്കുന്നത് കേട്ടോ. എല്ലാം നടത്തണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എന്തുവായാലും നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ എന്തുവായാലും ഉണ്ണിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ അടച്ച് എടുത്ത് വെള്ളത്തിനകത്ത് ഇറക്കി വെക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ഈ ഉറുമ്പുകൾ കയറി നല്ല പണി പണിയും എനിക്കിട്ട്. അങ്ങനെ നമ്മൾ ദാണ്ട് ഇത് ഈ പാത്രം ഞാൻ രാവിലെ നിങ്ങൾ കണ്ടതന്നെ ഞാൻ തേച്ച് മടക്കുന്നേ. ഇപ്പം കണ്ടോ വൈകിട്ടായപ്പോഴത്തേക്ക് ഇത്രയും പാത്രമായി. പക്ഷേ പാത്രം കുറവാണ് കേട്ടോ, നിരന്നിരിക്കുന്നതുകൊണ്ടാണ് ഒത്തിരിയായിട്ട് തോന്നുന്നത്. പിന്നെ നമ്മളെല്ലാം റെഡിയാക്കിയതാണ് കണ്ടോ. ഒറ്റ മിനിറ്റ് നിങ്ങൾ കാണുന്നെങ്കിലും ഇത് കുറേ നേരത്തെ പണിയാണ് ഗൈസ്. പിന്നെ നമ്മൾ അത്താഴമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അന്നേരം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ദിവസം. അന്നേരം നിങ്ങൾ എന്തുവായാലും വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പ്ലീസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ഒക്കെ ചെയ്യുന്നേ, എന്നാലല്ലേ നമുക്കൊന്ന് മുന്നോട്ടൊക്കെ വരാൻ ഒക്കത്തുള്ളൂ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുതേ.